ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾ തമ്മനിൽ കണ്ടു കാണും നമ്മുടെ ഇന്നത്തെ വീഡിയോനെ കണ്ടന്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വാട്സപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നൊരു പ്രശ്നമാണ് നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം ചില യൂട്യൂബേഴ്സ് എല്ലാവരും ഈ വീഡിയോ ചെയ്തിട്ടുണ്ടോ എനിക്കറിയത്തില്ല. എന്നാലും ഇത് സത്യം പറഞ്ഞ ഒരു പ്രശ്നമല്ല. പക്ഷേ എന്നാൽ സാധാരണക്കാരായ യൂട്യൂബേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ അറിഞ്ഞുകൂടാത്തത്, അതായത് ഈ പ്രശ്നം ഇവർ അഭിമുഖീകരിക്കുന്നുണ്ട്. വലിയ യൂട്യൂബേഴ്സ് ആയാലും ചെറിയ യൂട്യൂബേഴ്സ് ആയാലും കൂടുതൽ പേർക്ക് അറിയാം. എന്നാലും ചെറിയ തുടക്കത്തിലുള്ള, അതായത് ചാനൽ ക്രിയേറ്റ് ചെയ്ത് തരുന്ന യൂട്യൂബേഴ്സിന് ഇത് അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങളിവിടെ ഒരു മെയിൽ കാണുന്നുണ്ടാവും. ഈ മെയിൽ ഞാൻ കറക്റ്റായിട്ട് വായിച്ചു തരാം. അതായത് ഹായ് ജിജോസ് വ്ലോഗ്. അതായത് ഇത് വന്നിട്ടുള്ളത് എൻ്റെ ജിമെയിൽ ഐഡിയിലാണ്. അതായത് എൻ്റെ മെയിനായിട്ടുള്ള ചാനലിൻ്റെ, അതായത് നമ്മൾ ചെയ്യുന്ന ഫണ്ണി ഷോർട്സ് ഒക്കെ ചെയ്യുന്ന ചാനലിൻ്റെ മെയിൽ ഐഡിയിലോട്ടാണ് ഇതിൻ്റെ ഒരു ഇമെയിൽ വന്നിട്ടുള്ളത്. ഞാൻ വായിച്ചു തരാം. ഹായ് ജിജോസ് വ്ലോഗ്, ജിജോസ് വ്ലോഗ് എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. We wanted to let you know that the privacy settings for your YouTube short has been switched to unlisted because the video your sampled audio from has either been deleted or opted out by its original creator. We are doing this because we give creators control over how their original content shows up on YouTube. When creators remove or opt out their original creations from YouTube, we automatically mute sampled audio from the shorts that remixed this videos. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. അതായത് ഷോർട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരായാലും, അതായത് ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന് റീമിക്സ് ചെയ്യുന്ന ആൾക്കാരായാലും, അതായത് മറ്റുള്ളവരുടെ ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന് റീമിക്സ് ചെയ്യുന്ന ആൾക്കാരായാലും, നമ്മൾ മറ്റുള്ളവരുടെ ഷോർട്ട് വീഡിയോ കയറിയിട്ട് യൂസ് ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുക. യൂസ് ഓഡിയോ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ മറ്റുള്ളവരുടെ ഷോർട്ട് വീഡിയോ എടുത്ത് കഴിയുമ്പോൾ അവിടെ യൂസ് ഓഡിയോ എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. ആ യൂസ് ഓഡിയോ അടിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് അവിടെ നിന്ന് നമ്മൾ സോങ് എടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലുണ്ട്. എനിക്കറിയാം ഒരുപാട് നല്ല ഇപ്പം വലിയ വലിയ യൂട്യൂബേഴ്സ് ആയ ആൾക്കാരും ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഫണ്ണി സൗണ്ട്സും കോമഡി വീഡിയോ, ഈ എന്താ പറയുക, കൂടുതലായിട്ടും പറഞ്ഞു തന്നാൽ കോമഡി ഡയലോഗ്സിൻ്റെ ഈ ഡഫ് മാഷൊക്കെ ചെയ്യുന്ന ആൾക്കാർ കൂടുതലും ചെയ്യുന്നത് ഡഫ് മാഷാണ്. ഡഫ് മാഷ് ചെയ്യുന്ന ആൾക്കാർ ഈ ഫണ്ണി സൗണ്ട്സ് കോമഡി എന്നൊക്കെ പറഞ്ഞാൽ യൂസ് ഓഡിയോ എടുത്തിട്ടാണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുക. ഫോണിൻ്റെ അകത്ത് യൂസ് ഓഡിയോ അടിച്ച് ഷോർട്ടിനകത്ത് യൂസ് ഓഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സൗണ്ട് കിട്ടും. ആ സൗണ്ട് വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ട് ഈ പ്രോബ്ലം വരുന്നത്. രണ്ടാമത്തതായിട്ട് നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ അകത്ത് റീമിക്സ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ മനസ്സിലായല്ലോ, റീമിക്സ് ഷോർട്ടാക്കി എടുക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കും ഈ ഒരു വിഷയം വരും. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒറിജിനൽ ക്രിയേറ്റർ, അതായത് നമ്മൾ ആരുടെ നിന്നാണോ നമ്മൾ ലോങ് വീഡിയോൻ്റെ അടുത്ത് നിന്ന് റീമിക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആരുടെ ഷോർട്ടാണോ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ഓഡിയോ എടുക്കുന്നത്. ഈ ഒറിജിനൽ ക്രിയേറ്റർ നമ്മുടെ ഈ വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ, അതായത് നമ്മളെടുത്ത വീഡിയോ ഒറിജിനൽ ക്രിയേറ്റർ നമ്മളെടുത്ത വീഡിയോൻ്റെ ഓണർ ആ വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ, അതിപ്പം ഷോർട്ടിൻ്റെ റീമിക്സ് ചെയ്യാനെടുത്തായാലും നമ്മൾ ഷോർട്ടിൻ്റെ അടുത്ത് നിന്ന് ഓഡിയോ എടുത്തായാലും യൂസ് ഓഡിയോ എടുത്തിട്ട് എടുത്തായാലും, ഈ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരും ഒറിജിനൽ വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ നമ്മുടെ വീഡിയോ അൺലിസ്റ്റഡ് ആയി പോകും. അതായത് നമ്മുടെ ചാനലിലെ ഓഡിയോ ഷോർട്ട് വെച്ചിട്ട് ഷോർട്ട് ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയോ ഡിലീറ്റ് ആയി പോകും, ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആയി പോകും. മനസ്സിലായില്ലേ? അതായത് നമ്മൾ മറ്റുള്ളവരുടെ യൂസ് ഓഡിയോ എടുത്തിട്ടാണല്ലോ ചെയ്തത്. അപ്പോൾ അവർ ആ ഒറിജിനൽ വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ നമ്മുടെ വീഡിയോയിലെ ആ ഓഡിയോ ഡിലീറ്റ് ആകുന്നതോട് കൂടെ YouTube ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഷോർട്ട് അൺലിസ്റ്റഡ് ആക്കി കളയും. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ നമ്മൾ ലോങ് വീഡിയോൻ്റെ അകത്തുനിന്ന് നമ്മൾ മറ്റുള്ളവരുടെ ലോങ് വീഡിയോ നമ്മൾ റീമിക്സ് ചെയ്താണെങ്കിൽ അവർ ആ മെയിൻ വീഡിയോ അവരുടെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചാനലിലെ റീമിക്സ്, അവരുടെ വീഡിയോ എടുത്ത റീമിക്സും കൂടെ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, വലുതായിട്ടൊരു സെക്യൂരിറ്റി പ്രശ്നങ്ങളോ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പം മറ്റുള്ളവരുടെ നിന്ന് യൂസ് ഓഡിയോ എടുത്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തു, നമ്മുടെ ചാനലിൽ അത്യാവശ്യം റീച്ച് ആയത്, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ചില ആൾക്കാരുടെ വീഡിയോ ഉണ്ട്, അതായത് റിയൽ ടൈം വ്യൂ നോക്കി കഴിയുമ്പോൾ 48 മണിക്കൂറിലെ വ്യൂ നോക്കി കഴിയുമ്പോൾ ചില വീഡിയോസ് ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കും, നല്ലോണം കയറുന്ന വീഡിയോ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഒരു വീഡിയോ ആണ് നമ്മുടെ അതായത് നമ്മൾ ഈ യൂസ് ഓഡിയോ എടുത്ത് ചെയ്ത വീഡിയോ എങ്കിൽ അവരവിടെ ഈ വീഡിയോ അവരുടെ വീഡിയോ ഡിലീറ്റ് ആക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ആ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സിനെ തന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകും. ഡിലീറ്റ് ആയി പോകുന്ന ആദ്യം അൺലിസ്റ്റഡ് ആക്കും youtube. ആദ്യം ആ വീഡിയോ അൺലിസ്റ്റഡ് ആയി കളയും. അതിനുശേഷം 30 ദിവസത്തെ കാലാവധി വരും. ഞാനത് വായിച്ചു തരാം, അതും കൂടെ വായിച്ചു തരാം. Important things for your no, അതായത് നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. Okay, since this video is now unlisted, അതായത് വീഡിയോ നമ്മളെടുത്ത, അതായത് youtube ക്രിയേറ്റർ ഒറിജിനൽ വീഡിയോ എപ്പം ഡിലീറ്റ് ആക്കുന്നോ ആ സ്പോട്ടിൽ നമ്മുടെ വീഡിയോ അൺലിസ്റ്റഡ് ആക്കും YouTube. Okay, it won't be recommended to viewers in the shorts feeds or available in search result. അതായത് അതിനുശേഷം അൺലിസ്റ്റഡ് ആക്കിയതിന് ശേഷം നമ്മുടെ വീഡിയോ നമ്മുടെ ഷോർട്ട് ഫീഡ്സിലോ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷനിലോ വരില്ല. മനസ്സിലായോ? അതിൻ്റെ ആ ഒരു അന്തത്തോടെ നമ്മുടെ വീഡിയോ ഡെഡായി എന്ന് തന്നെ പറയാം. അതായത് അവരവിടെ ഒറിജിനൽ ക്രിയേറ്റർ ആ വീഡിയോ ഡിലീറ്റ് ആക്കുന്നതോടുകൂടെ നമ്മുടെ ചാനലിലെ വീഡിയോ ഡെഡായി. Okay, we have automatically muted your short. അതാണ് പറഞ്ഞത്. അവിടെ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീഡിയോ ഓട്ടോമാറ്റിക്കലി ഓഡിയോ ഇല്ലാത്തതുകൊണ്ട് തന്നെ മ്യൂട്ടായി പോകും. പിന്നെ റീമിക്സ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതും മ്യൂട്ടായി പോകും. ഓക്കെ, പിന്നെ അടുത്തായിട്ട് your short will be deleted 30 days in 30 days, but you can download if eligible. Eligible ആണെങ്കിൽ മാത്രം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
The muted version of the short from YouTube studio before July 30, അതിൻ്റെ ഡേറ്റ് തന്നേക്കുന്നത് കേട്ടോ. അതായത് ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ വീഡിയോ YouTube അവരവിടെ നിന്ന് ഡിലീറ്റ് ആക്കാൻ, ഒറിജിനൽ അതിൻ്റെ ഓണർ ഡിലീറ്റ് ആക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഓഡിയോ, നമ്മുടെ വീഡിയോൻ്റെ അകത്ത് ഓഡിയോ പോകും, മ്യൂട്ടാവും. അതിന് ശേഷം അത് വീഡിയോ YouTube നമ്മുടെ വീഡിയോ അൺലിസ്റ്റഡ് ആകും. അൺലിസ്റ്റഡ് ആക്കി കഴിഞ്ഞ് 30 ദിവസത്തിനുള്ളിൽ നമ്മുടെ ചാനലിൽ നിന്ന് ആ വീഡിയോ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകും. അതിനുള്ളിൽ വേണമെങ്കിൽ നമുക്ക് ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് എടുക്കാം. നമ്മളത് എലിജിബിൾ ആണെങ്കിൽ മാത്രം. ഓക്കെ, നമുക്ക് ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കാം. 30 ദിവസം നമ്മുടെ വീഡിയോ പിന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തമായിട്ട് ഓഡിയോ കൊടുത്തിട്ടോ നമുക്ക് വേണമെങ്കിൽ പിന്നെ രണ്ടാമത് നമുക്ക് അപ്ലോഡ് ചെയ്യാം. എന്ന് വെച്ചാൽ റീസൂട്ട് കണ്ടൊന്നും വരില്ല, ഓട്ടോമാറ്റിക് നമ്മുടെ ചാനലിൽ നിന്ന് പോയതായതുകൊണ്ട് നമുക്ക് പിന്നെ നമുക്ക് ആ 30 ദിവസത്തിന് ശേഷം ഡിലീറ്റ് ആയതിനു ശേഷം നമുക്ക് വീഡിയോ വേണമെങ്കിൽ രണ്ടാമത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള കാര്യം. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം. അപ്പോൾ യൂസ് ഓഡിയോ എടുത്ത് ചെയ്യുന്നതിന് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോ അലൗഡ് ആയിട്ടുള്ള മറ്റുള്ളവരുടെ വീഡിയോന്ന് നമുക്ക് റീമിക്സ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് വരുമാനമൊക്കെ ഉണ്ടാക്കാനാവും, ഒരു കുഴപ്പമില്ല. മോണിറ്റൈസേഷൻ ആവുന്നതിനൊന്നും വിഷയമില്ല. യൂസ് ഓഡിയോ എടുക്കുന്നതിനോ റീമിക്സ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് ഓഡിയോയും റീമിക്സ് ചെയ്യാനുള്ള വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിൻ്റെ ഒറിജിനൽ ഓണറുടെ ചാനൽ ഓട്ടോമാറ്റിക്കലി എപ്പോഴെങ്കിലും കാലത്ത് ഡിലീറ്റ് ആയി പോവുമോ, അവർക്കുള്ള സ്ട്രൈക്ക് അവരുടെ ചാനൽ പോവുമോ, അല്ലെങ്കിൽ അവരുടെ വീഡിയോ തന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാരണത്താൽ അവരുടെ വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ നമുക്ക് റീച്ച് കിട്ടുന്ന ചിലപ്പം വീഡിയോ ആണെങ്കിൽ തന്നെ നമ്മുടെ ആ ചാനലിൽ ആ വീഡിയോ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പരിധി വരെ നിങ്ങൾക്ക് നിവർത്തിയില്ലെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ആ ഓഡിയോ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് അതേ സംഭവം കിട്ടുന്നില്ല എന്ന് അത്രയ്ക്ക് നിവർത്തിയില്ലെങ്കിൽ മാത്രമേ യൂസ് ഓഡിയോ എടുത്തിട്ട് നിങ്ങളൊരു ഷോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതേസമയം നമുക്ക് സെർച്ച് ലിസ്റ്റിലൊക്കെ കിട്ടുന്ന പാട്ട് സോങ്ങൊക്കെ ആണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഷോർട്ട് ചെയ്യുന്ന, സാധാരണ ഞാൻ ഷോർട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതായത് എങ്ങനെ ശരിയായ രീതിയിൽ ഷോർട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഒരിക്കലും യൂസ് ഓഡിയോ എടുത്തിട്ട് ചെയ്യാൻ നിൽക്കരുത്. നേരെ നമുക്ക് വീഡിയോ എടുത്തിട്ട് നമ്മുടെ ആപ്പിലോട്ട് കയറ്റുന്നു, നമ്മൾ അതിനിട്ട് ആഡ് സൗണ്ട് ഉണ്ട്, ആഡ് സൗണ്ട് നമുക്ക് ഇഷ്ടം പോലെ സോങ് ഉണ്ട് ഡൗൺലോഡ് ചെയ്യാൻ, ഫണ്ണി സൗണ്ട്സ് വേണം അത് കിട്ടും. അത് ഡൗൺലോഡ് ചെയ്തിട്ട് വേണം ഇത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു കാരണവശാലും നമ്മുടെ ചാനലിൽ പ്രശ്നമല്ലാണ്ട് വേറൊരാളുടെ വീഡിയോ ഡിലീറ്റ് ആക്കുന്ന വഴി നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒരിക്കലും ഡിലീറ്റ് ആയി പോകില്ല. അപ്പോൾ ഇത് അറിഞ്ഞൂടാത്ത ഒരുപാട് പേരുണ്ട്. എനിക്ക് അറിഞ്ഞൂടാത്ത കാലത്ത് ഞാൻ ചെയ്തൊരു തെറ്റിനാണ് എനിക്കിങ്ങനെ ഇമെയിൽ വന്നിട്ടുള്ളത്. അതായത് എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ബോധമില്ലാത്ത സമയത്ത് ഞാൻ ചെയ്ത വീഡിയോ, അതിനാണ് ഇപ്പം ഇതിങ്ങനെ മെയിൽ വന്നേക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ മനസ്സിലാക്കി തരണം എന്ന് തോന്നുന്നു. ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സംശയം. അപ്പോൾ അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. അത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരമാവുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ഒരുപാട് പേരിങ്ങനെ ചെയ്യുന്നുണ്ട്, യൂസ് ഓഡിയോ അടിച്ചിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യുന്നില്ല ആദ്യം തൊട്ട് പറയാം, ഒരു കുഴപ്പമൊന്നുമില്ല, കോപ്പിറൈറ്റോ പ്രശ്നങ്ങളോ വേറെ ഒരു പ്രശ്നങ്ങളും വരില്ല. പക്ഷേ മറ്റുള്ളവർ ഓണർ വീഡിയോ എഡിറ്റാക്കി നമ്മുടെ ചാനലിലെ റീച്ചുള്ള വീഡിയോ ആണ്. റീച്ചിൻ്റെ ഒന്നും പിന്നെ നമുക്ക് കിട്ടൂല, അതിൻ്റെ അകത്ത് പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടൂല, മൊത്തം പോകും. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വന്തമായിട്ടുള്ള ഓഡിയോ നമ്മൾ youtube ഇൽ നിന്ന് എടുത്തതിന് ശേഷം ആഡ് ചെയ്തതിന് ശേഷം അത് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചില സാധാരണക്കാർക്ക് ആൾക്കാർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. വലിയ ഇംഗ്ലീഷിലൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ടൊക്കെ അങ്ങനെ മറ്റേ വലിയ വലിയ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയെന്നുള്ളൂ. അപ്പോൾ ഓക്കെ, എന്നാൽ കാര്യങ്ങൾ മനസ്സിലായി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ ചോദിക്കണം കേട്ടോ.